വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഈശോമിശിഹ സാബത്തിൽ നന്മ ചെയ്യുമ്പോൾ ആളുകൾ രോക്ഷാകുലരാവുകയാണ്. ഈശോയോട് ഇത്രയും ദേഷ്യം തോന്നുവാനായിട്ട് ഒറ്റ കാരണമേ ഉള്ളൂ. അവൻ വലത് കൈ ശോഷിച്ച മനുഷ്യന് സാബത്ത് ദിവസം സൗഖ്യം നൽകി. വലത് കൈക്ക് ശേഷിയില്ലാതായ ഒരുവന് അത് തിരിച്ചു കിട്ടിയതിൽ സന്തോഷിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. ചുറ്റുമുള്ളവർക്ക് ലഭ്യമാകുന്ന നന്മകൾ നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ സന്തോഷം പകരാത്തപ്പോൾ നാം ഓരോരുത്തരും ഈ അവസ്ഥയിൽ തന്നെയാണ്. അവർ കണ്ടെത്തുന്ന കുറ്റം സാപത്തിൻ്റെ നിയമം ലംഘിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും കുറ്റം കണ്ടെത്തുക എന്നുള്ളതാണ് എളുപ്പം. നന്മ കണ്ടെത്തുവാനും അതിനെ അംഗീകരിക്കുവാനും അതിൽ സന്തോഷിക്കുവാനും നമുക്ക് വേണ്ടത് നിർമ്മലമായ ഒരു മനസ്സാണ്. എല്ലാ നിയമങ്ങളെക്കുറിച്ചും അറിവുള്ളവനാണ് ഈശോ മിശിഹ. എന്നിട്ടും അവൻ സൗഖ്യം നൽകിയത് ആ സൗഖ്യം നിയമത്തേക്കാൾ വലുതായത് കൊണ്ടാണ്. ജീവിതത്തിൽ ഇന്നുവരെ ഇല്ലാത്ത ഒരു അനുഗ്രഹത്തിലേക്കാണ് ഈശോ ആ മനുഷ്യനെ കൈപിടിച്ച് നടത്തുക. നൈമിഷികമായ പോരായ്മകളുടെ പേരിൽ എന്നേക്കുമായുള്ള നന്മകൾ നഷ്ടപ്പെടുത്തുന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗവുമല്ല. സ്നേഹമുള്ളവരെ, നമുക്ക് ധ്യാനിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപരൻ്റെ നന്മ കാണുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? നിയമാവലികൾക്കപ്പുറത്തേക്ക് മാനുഷിക പരിഗണനകൾ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ദൈവം പ്രീതിപ്പെടുന്ന ഇടങ്ങളിലേക്ക് മാത്രം നമ്മുടെ ചിന്താഗതികളും മനോഭാവങ്ങളും എത്തുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നല്ല ഈശോയുടെ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ. നന്മ കാണുവാനുള്ള തുറവിക്ക് വേണ്ടി കൂടെ നമുക്കിന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.